അലയ്യ ദബ്ഹുഹാ യാ റസൂലല്ലാഹ്. നബിയെ, ആ ആടിനെ ഞാൻ അറുത്തരാം, എനിക്ക് ആട് അറക്കാൻ അറിയാം, അറവ് ഞാൻ നടത്തിക്കോളാം. അപ്പൊ വഖാലാഹു, മറ്റേയാളെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അലയ്യ സൽഹുഹ, അയാൾ അറക്കുമെങ്കിൽ ഞാനത് തോല് പൊളിച്ചു തരാം. കാരണം ഓരോന്നും അത് അറിയണ പണിക്കാർക്ക് എടുക്കാൻ കഴിയുള്ളൂ, അല്ലാത്തവർ എടുത്താൽ നേരെ കൊടുക്കേണ്ടി വരും. ഇയാൾക്ക് ആട് തോല് പൊളിക്കാൻ ശരിക്കും അറിയാം. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ആടിന്റെ തൊലി ഉരിച്ചു തരാം. അപ്പൊ മറ്റേയാൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, വഖാലാഹ, മൂന്നാമൻ പറഞ്ഞു, അലയ്യ ഖത്ഉഹ, നിങ്ങൾ അറക്കോ, നിങ്ങൾ തോല് പൊളിക്കോ, എന്നാ പിന്നെ അലയ്യ ഖത്ഉഹ, കട്ട് ചെയ്യുന്ന കാര്യം ഞാൻ, മുറിക്കൽ ഞാൻ ഏറ്റെടുക്കാം. അപ്പൊ നാലാമത്തെ ആൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അലയ്യ ത്വബുഹ, നിങ്ങൾ അറുത്ത്, നിങ്ങൾ തോല് പൊളിച്ച്, നിങ്ങൾ കട്ട് ചെയ്യാമെങ്കിൽ ഞാൻ നല്ല കുക്കാണ്, അത് വെച്ചുതരാം, പാചകം ചെയ്തോളാം, പാചകം ഞാൻ ഏറ്റെടുത്തു. അപ്പൊ മുത്തുനബിയുടെ എഴുന്നേറ്റ്, എടാ ഞാൻ അഞ്ചാമത്തെ മുത്തുനബിയുടെ കൂടാണ്. മുത്തുനബി പറഞ്ഞു, വളരെ സന്തോഷായി, നിങ്ങളൊക്കെ ഡ്യൂട്ടികൾ വിഭജിച്ചെടുത്തു. ഒരാൾ അറക്കുന്നു പറഞ്ഞു, ഒരാൾ തോല് പൊളിക്കുന്നു പറഞ്ഞു, ഒരാൾ കട്ട് ചെയ്യുന്നു പറഞ്ഞു, മുറിക്കുന്നു പറഞ്ഞു, ഒരാൾ പറഞ്ഞു ഞാൻ വേവിച്ചു തരാം, പാചകം ചെയ്യാം. എന്നാ നിങ്ങളൊന്നും ആലോചിക്കാത്ത ഒരു സംഗതിയുണ്ട്, ആ ഉത്തരവാദിത്തമാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. വേവിക്കണമെങ്കിൽ വിറക് വേണ്ടേ? അലയ്യ ജംഉ ഹതബിഹാ. നാല് ഭാഗത്തേക്കും പോയിട്ട് ഒരു കൊള്ളി രണ്ട് കൊള്ളി വിറക് കിട്ടുമോ നോക്കിയിട്ട് അത് സ്വരുക്കൂട്ടി കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റെടുത്തു. റസൂലുള്ളാഹി. നോക്കണങ്ങൾ, സഹാബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും കേൾക്കുമ്പോ? സഹാബത്ത് പറഞ്ഞു, നബിയെ വേണ്ട നബിയെ, സനക്ഫീകൽ അമല യാ റസൂലല്ലാഹ്. നബിയെ, തങ്ങളെ പണി ഞങ്ങളെല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോളാം. ഞങ്ങളിങ്ങനെ ഡിവൈഡ് ചെയ്തു എന്ന് കരുതി തങ്ങളും ഡ്യൂട്ടി ഡിവൈഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. തങ്ങൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു കാര്യമില്ല, ഞങ്ങളിങ്ങനെ ഡിവൈഡ് ചെയ്തോളൂ. അതിന് തങ്ങളെന്തിനാ വരുന്നത്? തങ്ങളെ പണി കൂടെ ഞങ്ങളെല്ലാവരും കൂടെ എടുത്തോളാം, വേറെ അത് തങ്ങൾ ഇവിടെ ഇരുന്നാൽ മതി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞൊരു മറുപടിയുണ്ട്, മനോഹരമാണ് ആ മറുപടി, തങ്കലിപികളിൽ ഉല്ലേഖനം ചെയ്യപ്പെടേണ്ടവയാണത്. അവിടുന്ന് പറഞ്ഞു, അത് അലിംതു അന്നക്കും തക്ഫൂനനിയൽ അമൽ, നിങ്ങളെല്ലാവരും സഹകരിച്ച് എന്നെ പണിയെടുക്കുന്ന എനിക്കറിയാം. പക്ഷെ വലാകിന്നി അക്റഹു അൻ അതമയ്യസ ഫീകും, നിങ്ങളിൽ ഒരു പ്രത്യേക ചെയറിൽ ഇരുന്ന് സുഖിച്ച് വ്യതിരിക്തരാവാൻ വേറിട്ട് നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ല. നിങ്ങളൊക്കെ പണിയെടുക്കുക, ഞാനൊരു പണിക്കും കൂടാതിരിക്കുക, എന്നിട്ട് ഞാനൊരു വേറിട്ട ആള്, ഞാനൊരു നേതാവ്, അതെനിക്കിഷ്ടമല്ല.
അള്ളാഹു തആലാക്ക് വെറുപ്പാണ് തന്റെ അടിമയിൽ നിന്ന് കൂട്ടുകാർക്കിടയിൽ നിന്ന് വ്യതിരിക്തനായി നിൽക്കുന്നവനെ അള്ളാഹുവിന് വെറുപ്പാണെന്ന് കൂട്ടിച്ചേർത്തു സയ്യിദുനാ റസൂലുള്ളാഹി. വല്ലാഹു യക്റഹു മിൻ അബ്ദിഹി അൻ യതമയ്യസ ബൈന അസ്ഹാബിഹി. പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിഷ്ടമല്ല, ഞാൻ തന്നെ പോയിക്കോളാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നമ്മളാണ് എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഒരു ഘട്ടം നമ്മളാണെങ്കിൽ ഒരാൾ അറക്കുന്നതാണ്, ഒരാൾ തോൽ പൊളിക്കുന്നതാണ്, ഒരാൾ കട്ട് ചെയ്യുന്നതാണ്, ഒരാൾ പാചകം ചെയ്യുന്നു. ഇനി നമുക്ക് പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ഷാപ്പിടാൻ ഞാനുണ്ടാവും അല്ലേ? ഇതേ നമുക്ക് പറയാൻ അറിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെയും ഉമ്മത്തിൽ നിന്ന് ഒറ്റപ്പെടുന്നില്ല. ജനകീയനായ നേതാവിന്റെ വിനയം, തവാദുഉഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെയാണോ പറഞ്ഞത് ലഅംറുക ഇന്നഹും ലഫീ സക്രതിഹിം യഅമഹൂൻ? ചെറിയ അധികാരങ്ങളും ലീഡർഷിപ്പുകളും തലയിൽ വരുമ്പോഴേക്ക്, ചുമലിൽ വരുമ്പോഴേക്ക് പാവപ്പെട്ടവനെ കണ്ണ് കാണാത്ത എന്നെ പോലെയുള്ളവർക്ക് വലിയ മാതൃകയല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം? പഠിക്കണം, ഹബീബായ നബി തങ്ങളുടെ വിനയം പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിനയത്തിന്റെ ലോകമാണിത്. അത് പറഞ്ഞാൽ തീരൂല കേട്ടോ. ഇനി അവിടുത്തെ അമാനത്ത് മാതൃകയാക്കാൻ ഏറെ കാര്യങ്ങളുണ്ട്. രണ്ട്, സത്യസന്ധത. അതിന് കൂടുതലൊന്നും പറയണ്ട, ഒറ്റ സംഭവം പറഞ്ഞാൽ മതി. സംഭവമല്ല, ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. 40 വയസ്സ് വരെ അള്ളാഹുവിന്റെ ഹബീബിനെ മക്കത്തുള്ള മുഴുവൻ ആളുകളും വിളിച്ചിരുന്നു. അവന്റെ പേരെന്താ? അൽ അമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ അമീൻ. അതുപോലെ ഇനി വേറെ എന്തെങ്കിലും വേണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമാനത്ത് പറയാൻ? സത്യസന്ധനാണ്, വിശ്വസ്തനാണ്. അതുകൊണ്ടല്ലേ ഹജറുൽ അസ്വദ് വെക്കുമ്പോൾ ആ കുടുംബങ്ങൾ തമ്മിൽ കലഹമുണ്ടായപ്പോ ആര് വെക്കുമെന്ന് കലഹമുണ്ടായപ്പോ അവർ പറഞ്ഞു, ഇനി കയറി വരുന്ന ആൾക്ക് തീരുമാനിക്കാം. വന്നപ്പോ അവർ പറഞ്ഞു, ഓ, ഇനി വരുന്ന ആൾ അവ്വൽ ദാഖിലിൻ അലൈക്കും, നിങ്ങളുടെ മേൽ ആദ്യം കടന്നു വരുന്ന ആളെ നമുക്ക് ഹാക്കിമാക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ വന്നത് അല്ലമീനാണല്ലോ. അവരങ്ങനെ പറഞ്ഞത്, ഹാദൽ അമീൻ, ഹാദാ അൽ അമീൻ ഖദ് റദീനാ ബിഹി. ആളെ കാണാതെയാണ് നമ്മൾ പറഞ്ഞത്, നീ എടുത്ത് വരുന്ന ആൾ തീരുമാനം ഉണ്ടാക്കിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അല്ലമീൻ മുഹമ്മദാണ് കടന്നു വന്നത്. അവരുടെ തീരുമാനത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. ഖദ് റദീനാ ബിഹി. അപ്പൊ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സത്യസന്ധതയുടെ ലോകം. അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ പറഞ്ഞു, ഇന്നാ ലാ നുകദ്ദിബുക വലാകിൻ നുകദ്ദിബു ബിമാ ജിഅ്ത ബിഹി. തിരിഞ്ഞില്ലേ അതിന്റെ അർത്ഥം? മുഹമ്മദേ, ഞങ്ങൾ നിന്നെ കളവാക്കുന്നില്ല, നിന്നെ ഞങ്ങൾ തള്ളിപ്പറയുന്നില്ല, നിന്റെ വ്യക്തിത്വത്തെ പറ്റി എന്തെങ്കിലും ഒരു കറുത്ത പുള്ളി ഞങ്ങൾക്കാർക്കും വരഞ്ഞു കാണിക്കാനില്ല, നിന്റെ ജീവിതം പരിശുദ്ധമാണ്, നിന്നെ പറ്റി ഞങ്ങൾക്ക് ഒരു കുഴപ്പം പറയാനില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും കള്ളം പറയാത്ത നിന്നെ ഞങ്ങളെന്തിനാ കുറ്റപ്പെടുത്തുന്നത്? കുറ്റപ്പെടുത്തേണ്ട സംഗതിയേ അല്ല. പക്ഷേ ഞങ്ങൾ കളവാക്കുന്നത് ബിമാ ജിഅ്ത ബിഹി, നീ കൊണ്ടുവന്ന മെസ്സേജാണ് ഞങ്ങളുടെ പ്രശ്നം. ദൂതനായ നീയല്ല ഞങ്ങളുടെ വിഷയം, നീ കൊണ്ടുവന്ന ദൂതുണ്ടല്ലോ, സന്ദേശം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം വിഗ്രഹാരാധനയിൽ മൂക്കുറച്ചു പോയ ഞങ്ങൾക്ക് അതങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സത്യസന്ധത തെളിയിക്കുന്ന കാര്യം, നബി തങ്ങളുടെ നീതി നേരത്തെ നമ്മൾ പറഞ്ഞു, ഇനി പറയേണ്ടതില്ല, അത് മാത്രം മതിയായ ഉദാഹരണമായിട്ട്. മുലകുടി പ്രായത്തിൽ മുത്തുനബി കാണിച്ച, പാല് കുടിക്കുന്ന ശൈശവനാളിൽ കാണിച്ച നീതിയുടെ ബോധം, നീതിബോധം. പിന്നെന്തിനാ വേറെ ഉദാഹരണം? സമയം കുറവാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ വേറെ ഉദാഹരണത്തിലേക്ക് പോകുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിസന്ധികളെ അതിജയിച്ചപ്പോൾ ആൺകുട്ടിയെ പോലെ ക്ഷമിച്ചിട്ടുണ്ട്. അത് നമുക്കുണ്ടാവേണ്ട ഒരു നല്ല ഗുണമാണ് ക്ഷമ. പ്രശ്നങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ആടി ഉലയാൻ പാടില്ല, പ്രതിസന്ധികളിൽ ആടി ഉലയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിന് പറയാൻ പറ്റിയ ഏറ്റവും നല്ല ഉദാഹരണം ത്വായിഫിൽ നിന്ന് വരുമ്പോൾ രംഗം. ഒരുപാടുണ്ട് സ്വബറിന് ഉദാഹരണമായിട്ട് കുറേ പറയാം. പക്ഷെ ത്വായിഫിൽ നിന്ന് വരുമ്പോ ആ കല്ലേറ് കൊണ്ട് രക്തമൊഴുകിങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ജോലി ചെയ്യുന്ന ആ മുന്തിരിത്തോട്ടത്തിന്റെ ചാരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കാലിൽ നിന്ന് രക്തമൊഴുകി ഇങ്ങനെ ഇരിക്കുന്ന രംഗം, തളർന്ന് ഇരിക്കുന്ന രംഗം. എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്തുള്ളവരൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവത്തിനെ ഉൾക്കൊള്ളാതിരുന്നപ്പോ ചെറുപ്പത്തിൽ തങ്ങൾ ജനിച്ചു വളർന്ന വാദി ഹലീമയിലേക്ക് പോകുന്നതാണ്. വാദി ഹലീമ തായിഫിലാണ്, വാദി ഹലീമ തായിഫിലാണ്. പോയി കണ്ടിട്ടുണ്ടാകും ആരെങ്കിലുമൊക്കെ. ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോൾ പോകാനൊക്കെ അവസരം ഉണ്ടാവും, കണ്ടവരാരെങ്കിലുമൊക്കെ ഉണ്ടാവാം കൂട്ടത്തിൽ. റസൂലുള്ള ചെറുപ്പത്തിൽ വളർന്ന ആ സ്ഥലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറുപ്പത്തിൽ നെഞ്ച് പിളർത്തി ഹൃദയം പുറത്തെടുത്തു, സംസം കൊണ്ട് കഴുകി അങ്ങോട്ട് തന്നെ വെച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, സംസത്തിന്റെ കൂടെ ആട് വെക്കുമ്പോ ആ സ്ഥലമടക്കം അവിടെ അടയാളപ്പെടുത്തിയത് വാദി ഹലീമ. ഇപ്പോൾ പേര് വാദി ഹലീമ വായിക്കും. അത് അവിടെ നിന്ന് ഇങ്ങനെ പോരുമ്പോൾ നമുക്ക് കാണാം അദ്ദാസ് പള്ളി എന്ന് പറഞ്ഞിട്ടൊരു പള്ളി, മസ്ജിദ് അദ്ദാസ്. അത് ഈ പള്ളിയാണ്. അദ്ദാസ് തോട്ടക്കാരനായി നിന്നിരുന്ന റബിയത്തിന്റെ അടുത്ത്, റബിയത്തിന്റെ തോട്ടത്തിൽ തോട്ടപ്പണി എടുത്തുകൊണ്ട് നിന്നിരുന്ന അദ്ദാസ്, അയാളെ വിളിച്ചിട്ട് മുതലാളി പറഞ്ഞു, മുതലാളിമാര് പറഞ്ഞു, രണ്ടാളും, അവർ രണ്ടാളും പറഞ്ഞു. എന്താ പറഞ്ഞത്? നിങ്ങളൊരു കാര്യം ചെയ്യണം. ആ ഇരിക്കുന്നത് റബിയത്തല്ല, റബിയത്തിന്റെ രണ്ട് മക്കൾ.